പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചത്തിൻ്റെ നാഥനായ ദൈവത്തിന് നന്മയുടെ ഫലങ്ങൾ കാഴ്ചവെച്ച മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്ന കർഷകർക്കായും വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും പരിപാലിച്ച് ഉപജീവനം നടത്തുന്നവർക്കായും ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. അധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കാതെ കഷ്ടപ്പെടുന്നവർക്കും കൃഷിനാശം മൂലം കടക്കെണിയിലായവർക്കും ഈ പ്രാർത്ഥന വലിയൊരു ആശ്വാസമാകട്ടെ. വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഫലം നൽകുന്ന ദൈവത്തെ നമുക്ക് ധ്യാനിക്കാം. ആകാശത്തിലെ പക്ഷികളെയും വയലിലെ പുഷ്പങ്ങളെയും പരിപാലിക്കുന്ന ദൈവം നമ്മുടെ കൈവേലകളെയും കാണുന്നുണ്ട്. കാനായിലെ കുറവുകൾ പരിഹരിച്ച പരിശുദ്ധ അമ്മ നമ്മുടെ തൊഴുത്തിലും കൃഷിയിടത്തിലും ഐശ്വര്യം നിറയ്ക്കാൻ ഈശോയോട് അപേക്ഷിക്കും. മണ്ണിൽ വിതയ്ക്കുന്ന വിത്ത് നൂറുമേനി ഫലം നൽകാൻ അമ്മയുടെ മാധ്യസ്ഥം തുണയാകട്ടെ. കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ കൃഷിയിടങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പ്രളയം, കാറ്റ്, കഠിനമായ വരൾച്ച എന്നിവയിൽ നിന്ന് ഞങ്ങളുടെ വിളവുകളെ സംരക്ഷിക്കണമേ. കീടബാധകൾ മൂലമോ വന്യമൃഗങ്ങളുടെ ശല്യം മൂലമോ കൃഷി നശിച്ചു പോകാതിരിക്കാൻ അമ്മ കാവൽ നിൽക്കണമേ. തെങ്ങ്, റബ്ബർ, കുരുമുളക്, നെല്ല് തുടങ്ങി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കൃഷികളിലും വലിയ വിളവ് നൽകണമേ. മണ്ണിലെ വിഷാംശങ്ങൾ നീക്കി ഫലഭൂയിഷ്ടമാക്കണമേ. അമ്മേ, ഞങ്ങളുടെ തൊഴുത്തിലെ പശുക്കൾ, ആടുകൾ, കോഴികൾ തുടങ്ങിയ ഓരോ ജീവജാലങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വളർത്തുമൃഗങ്ങളെ ബാധിക്കുന്ന പകർച്ചവ്യാധികളിൽ നിന്നും മരണത്തിൽ നിന്നും അവയെ കാത്തുകൊള്ളണമേ. കന്നുകാലികൾക്ക് ആരോഗ്യവും പാലുൽപാദനത്തിൽ വർധനവും നൽകണമേ. മൃഗങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനം ഞങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യമായി മാറട്ടെ. അമ്മേ, കൃഷി ആവശ്യങ്ങൾക്കായി എടുത്ത കടങ്ങൾ വീട്ടാൻ നീ വഴി തുറക്കണമേ. വിളകൾക്ക് അർഹമായ വില ലഭിക്കുവാനും ഇടനിലക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കണമേ.
കൃഷി ഒരു നഷ്ടമായി കണ്ട് നിരാശപ്പെടുന്നവർക്ക് പുതിയൊരു ഉണർവ് നൽകണമേ. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന്റെ അന്തസ്സ് ഉയർത്തണമേ. ഈ ഐശ്വര്യം വഴി കുടുംബത്തിലെ ദാരിദ്ര്യം നീങ്ങട്ടെ. പ്രകൃതിയോടും സഹജീവികളോടും സ്നേഹത്തോടെ വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങളുടെ മണ്ണ് അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ സംരക്ഷണവും നിങ്ങളുടെ അധ്വാന ഫലങ്ങളിൽ എന്നും ഉണ്ടാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.